ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ ക്ലാസ്സാണ്. ഇന്നലത്തെ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രം ഇന്നത്തെ ക്ലാസ് കാണാം കേട്ടോ. പട്ടിയാല പാൻറ്റിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ലേഡീസിനാണെങ്കിൽ എത്ര മെഷർമെൻറ്റ് വേണം എന്നുള്ളതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാം. ഇന്ന് ഞാൻ ജസ്റ്റ് ഒരു കുഞ്ഞു പാൻറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോവാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞു പീസ് ക്ലോത്താണ്. ഓക്കെ, ഇത് ഞാൻ എന്താ രണ്ടായിട്ട് മടക്കുകയാണ്. ഇനി ഇതിനെ നമുക്ക് നേരെ നാലായിട്ട് മടക്കാം. ക്ലോസിങ് ഏരിയ ആണ്, ഓപ്പൺ ഏരിയ ആണ്. നാല് പാർട്ടായിട്ട് നമുക്ക് ക്ലോത്ത് കിട്ടും. അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ട് പാൻറ്റിൻ്റെ ആ ഒരു ഭാഗം കിട്ടും. വൺ ടു ത്രീ ഫോർ, അങ്ങനെ നാല് പാർട്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പം നമ്മൾ യെസ് മെഷർമെൻറ്റ് എടുക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, ഇന്നലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ എന്താ പറയാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഇത് ക്ലോസിങ് ഏരിയ ആണ്. നമുക്കൊരു പട്ടിയാല പാൻറ്റ് ചെയ്യുമ്പോൾ രണ്ട് മീറ്റർ തുണിയെങ്കിലും മിനിമം വേണം ലേഡീസിനാണെങ്കിൽ. അപ്പം നമ്മളിങ്ങനെ ക്ലോത്ത് നാലായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യണം, ഈ ഫുൾ മെഷർമെൻറ്റ്, ഇവിടെയുള്ള ഫുൾ മെഷർമെൻറ്റ് നമുക്ക് വേണം. നമ്മൾ സാധാരണ പാൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യം ബെൽറ്റിന് നമ്മൾ കുറച്ച് മെഷർമെൻറ്റ് എടുത്തിട്ട് അതിനുശേഷം ആവശ്യമില്ലാത്ത ഭാഗം കട്ട് ചെയ്ത് കളയും. പക്ഷേ ഇതിൽ നമ്മൾ ഫുൾ ക്ലോത്ത് നമ്മളങ്ങ് എടുക്കും. കാരണം നമുക്കിവിടെ ഫ്രിൽസ് വരും, ഓക്കെ, ഞൊറികൾ വരും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് ഫുള്ള് വേണം. ഓക്കെ, ഞാൻ പറഞ്ഞില്ല, നമ്മൾ മുമ്പ് സാധാരണ പാനിനൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുള്ളൂ. അപ്പോൾ നമുക്കിത് ഫുൾ മെഷർമെൻറ്റ് വേണം. ഇവിടെ കട്ടിങ് കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഇതിന് ഒരു ഇഞ്ച് മുമ്പായിട്ട് നമുക്ക് സീറ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്താം. സീറ്റ് ലെങ്ത്ത് അറിയാലോ. ഓക്കെ, ഇവിടെ ഇവിടെ ഈ ഒരു ഇഞ്ചിന് ഒരു ഇഞ്ച് ബിഫോറായിട്ട് സീറ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്താം കേട്ടോ. ഇവിടെ ഒരു മാർക്ക് ആദ്യം കൊടുക്കുക. ഓക്കെ, ഇനി താഴോട്ടേക്ക് നമുക്ക് സീറ്റ് ലെങ്ത്തിനായിട്ട് വരയ്ക്കാം. ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ സാമ്പിൾ കാണിക്കുകയാണ്. മുമ്പത്തെ വീഡിയോ, ഇന്നലത്തെ വീഡിയോ കാണ കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക കേട്ടോ. ഓക്കെ, ഇവിടെ എന്താ ഇങ്ങനെ ഒരു ലൈന് വരയ്ക്കുക, ചെറിയൊരു കേർവ്, സിമ്പിൾ കേർവ്, ഇതുപോലെ കണ്ടല്ലോ.
യെസ്, ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഒരു ചെറിയൊരു കേവ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടുത്തെ മെഷർമെൻറ്റ് നമ്മൾ നോക്കണം. ബോട്ടം, അതെ, ഇവിടുത്തെ മെഷർമെൻറ്റ് നോക്കിയിട്ട് ഇപ്പോൾ ഏഴ് ഇഞ്ചൊക്കെ ആണെങ്കിൽ നമ്മളിതാ ഇത് ഏഴ് ഇഞ്ചെന്ന് വിചാരിക്കാം. ഇവിടെ അങ്ങ് ഒരു മാർക്ക് കൊടുക്കുക. എന്നിട്ട് ഇവിടെയും ഇവിടെയും യോജിപ്പിച്ച് കൊടുക്കുക. മനസ്സിലായോ? ഈ ഒരു പോയിൻറ്റും ഈ ഒരു പോയിൻറ്റും ജസ്റ്റ് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക ഇതുപോലെ. ഓക്കെ, ഇത് ഇങ്ങനെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് എടുക്കുക കേട്ടോ. ഇത് കട്ടിങ് ഏരിയ ആണ്, ഇത് സ്റ്റിച്ചിങ് ഏരിയ ആണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഞാനിതൊരു കുഞ്ഞു പാൻറ്റാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, കുഞ്ഞ് സെമി പട്ടിയാല പാൻറ്റ്. ഓക്കെ, ഇനി നമുക്കിതിന് ഒരു ബോക്സ് പീസും കൂടി കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഈ ഒരു പീസിൽ നമുക്ക് ബോക്സ് പീസ് ചെയ്യാം, പക്ഷെ നമുക്ക് വേറെ ക്ലോത്ത് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് തുണി എടുത്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു കേവ് കൂടിയിട്ട് ഇത് കട്ട് ചെയ്യണം. കാണണ്ടല്ലോ അല്ലേ? വീഡിയോ കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം. അപ്പോൾ ഇതാ നമുക്ക് യെസ് നമ്മുടെ പാൻറ്റിൻ്റെ ഇനി നമുക്കിതാ ഇവിടെ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ക്ലോത്ത് നാലായിട്ട് മടക്കിയതുകൊണ്ട് ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടണം. Yes, done. അപ്പോൾ ഇതാ നമുക്ക് രണ്ട് പാൻറ്റിൻ്റെ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ആദ്യം ഇവിടെ ആദ്യം നമുക്ക് ഈ താഴെ ഈ ഒരു ഭാഗം ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഈ ഭാഗം ഒന്ന് ചെയ്യാം. ആദ്യം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട്. ഇതൊക്കെ ഞാൻ മുമ്പ് പ്ലാസോ ഒക്കെ ചെയ്യുമ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്, അപ്പോൾ ഇനി വീണ്ടും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇവിടെ. ഓക്കെ, ഇവിടെയാണ് നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കാലിനകത്ത് കാലിൻ്റെ ഈ രണ്ട് താഴെയും ക്യാൻവാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ജോയിൻ ചെയ്യുന്നതൊന്നും, ക്യാൻവാസ് വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഇത് വേസ്റ്റ് നമ്മളിപ്പോൾ ഡോളിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെഷർമെൻ്റാണ്. അപ്പം നമുക്ക് ഞാനിപ്പോൾ ഇതിനകത്ത് ക്യാൻവാസ് പോലുള്ള ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്, ക്യാൻവാസ് അല്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല പാൻറ്റിനൊക്കെ ആണെങ്കിൽ ക്യാൻവാസ് തന്നെ യൂസ് ചെയ്യുക. ഞാൻ എന്താ ഇങ്ങനെയുള്ള ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് ക്യാൻവാസ് ഇങ്ങ് എടുത്തിട്ട് രണ്ട് കാലിലും വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, ചെമ്മു ഷെരീഫ് എന്നാണ് ഇൻസ്റ്റാ I D. Okay, അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ട് പീസ് ക്യാൻവാസ് പോലുള്ള മെറ്റീരിയൽ റെഡിയാക്കിയിട്ടുണ്ട്. ക്യാൻവാസ് അല്ല ഇത്, ഓക്കെ, അതുപോലെയുള്ള കുറച്ച് ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇനി നമുക്ക് ഇത് നമ്മുടെ സെമി പട്ടിയാലയാണ്. ഓക്കെ, അല്ലാതെ ഫുള്ളായിട്ട് ഞൊറിയുള്ള പാൻറ്റല്ല. നമുക്ക് ഞൊറി വരുമ്പോൾ ജസ്റ്റ് ഇവിടെ ഫ്രണ്ടിൽ ഇവിടെ ഒരു മൂന്ന് ഞൊറി, മൂന്ന് അല്ലെങ്കിൽ നാല് ഞൊറി വരും കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ബോക്സ് പീസ് വേണം. അപ്പം നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ്, നമ്മുടെ അരയുടെ മെഷർമെൻറ്റ്, അര അരവണ്ണം നമ്മുടെ എത്രയാണോ അതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് കൂടുതലായിട്ട് എടുക്കാം കേട്ടോ. നമ്മുടെ അരവണ്ണം എത്രയാണോ, ഇപ്പം നമ്മുടെ അരവണ്ണം ട്വൻറ്റി ടു ആണെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ എടുക്കാം. അപ്പം അങ്ങനെ വേണം നമുക്ക് ബോക്സ് പീസ് റെഡിയാക്കാൻ. ഇപ്പോൾ ഇത് ഇതൊരു ബോക്സ് പീസിൻ്റെ മെഷർമെൻ്റ് ആണെന്ന് വിചാരിക്കാം. നമുക്കിതിൽ ബോക്സ് പീസ് ചെയ്യാം കേട്ടോ, ഈ മുകളിലുള്ള ഭാഗം. ഓക്കെ, ഇത് വലിയ ആളുടെ ആണെങ്കിൽ നീളം എട്ട് ഇഞ്ചാണ് വരുന്നത്. കുട്ടികളുടെ ആണെങ്കിൽ ഒരു ആറ് അഞ്ച് ഇഞ്ചിൽ വരും കേട്ടോ, കുറച്ച് ചെറുത്. അപ്പം ഞാനിത് ആദ്യം ക്യാൻവാസ് വെക്കുന്നത് കാണിക്കാം, അതിനുശേഷം ബോക്സ് പീസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? യെസ്, ഞാനിതാ ക്യാൻവാസ് വെക്കുന്നത് എങ്ങനെയെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതാ ഈ ഒരു പീസ് ഞാനിവിടെ എടുക്കുകയാണ്. ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് മടക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ.
ഇനി ഈ ഒരു കാല് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ മറിച്ചിടാം, നല്ല ഭാഗത്തിലോട്ട് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അങ്ങനെ ഇതാ ഈ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഏത് നമ്മുടെ പാൻറ്റിൻ്റെ താഴെ ഇത് ഞാൻ ക്യാൻവാസ് വെച്ചതാണ് കേട്ടോ. ക്യാൻവാസ് ഇല്ലെങ്കിൽ നല്ല കട്ടിയുള്ള ക്ലോത്ത് പീസ് വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഞാൻ ജസ്റ്റ് സാമ്പിൾ കാണിക്കുകയാണ് കേട്ടോ. നമുക്ക് പിന്നെ ഇതുപോലെ വെറുതെ വലിയ പാൻറ്റ് ചെയ്തിട്ട് കാണിക്കുന്നതിനേക്കാളും നല്ലത് ചെറിയ പാൻറ്റ് ചെയ്യുകയാണ്. കാരണം നമുക്ക് ടൈം വേസ്റ്റ് ഇല്ല, നിങ്ങൾക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കാനും പറ്റും. കുഞ്ഞു പാൻറ്റ് ചെയ്യുകയാണെങ്കിൽ സെമി പട്ടിയാല പാൻറ്റാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പാൻറ്റും ഇതാ ഇങ്ങനെ രണ്ട് പാൻറ്റിൻ്റെ കാല് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ജോയിൻ ചെയ്യണം, ഈ സീറ്റ് ലെങ്ത്തിൻ്റെ ഇവിടെ. അപ്പോൾ അത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. പിന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണം കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഈ രണ്ട് ഭാഗം ഇത് ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കണ്ടല്ലോ, ഇതുപോലെ ഒന്നുകിൽ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ഞാനിതൊക്കെ മുമ്പത്തെ പാൻറ്റിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കാണിക്കുന്നില്ല. ഇത് ഞാൻ പെട്ടെന്ന് പോയിട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് രണ്ടും രണ്ട് കാലും ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ഇടാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ഇടുക. അതേപോലെ മറ്റേ സൈഡിലും ഈ സൈഡിലും ഇങ്ങനെ പിടിച്ചിട്ട് നല്ല വൃത്തിക്ക് രണ്ടും ഒരേ ലെവലാക്കിയിട്ട് കൊണ്ടുവരിക. എന്നിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്റ്റിച്ചിട്ടിട്ട് വരാം. ഞാനിത് ഓൾറെഡി സ്റ്റിച്ചിട്ട് കഴിഞ്ഞു കേട്ടോ, കണ്ടല്ലോ. ഇനി നമുക്ക് പിന്നെ ഇത് നേരെ തിരിച്ചിടണം. ഓക്കെ, ഇനി നമുക്ക് ബോക്സ് പീസ് റെഡിയാക്കണം. നമ്മുടെ അരവണ്ണം ഫുൾ മെഷർമെൻറ്റ് ഒരു നാൽപ്പതാണെങ്കിൽ അല്ലെങ്കിൽ നാൽപ്പത്തി നാല് ഇഞ്ചാണെങ്കിൽ അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതലെടുക്കുക. നമ്മുടെ ഫുൾ മെഷർമെൻറ്റ് അങ്ങ് എടുക്കുക. ഇപ്പോൾ ചില ആൾക്കാരുടെ ഫോർട്ടി ആയിരിക്കും. അപ്പോൾ ഫോർട്ടി ആണെങ്കിൽ ഫോർട്ടിയുടെ ഒരു പീസ് അങ്ങ് എടുക്കുക. ഫോർട്ടി അല്ലെങ്കിൽ ഫോർട്ടി ടു അരവണ്ണം ഒന്നെങ്കിൽ നാൽപ്പത്തി രണ്ട് ഫുൾ മെഷർമെൻറ്റ് ഇതുപോലെയുള്ള പീസിൻ്റെ ഫുൾ മെഷർമെൻറ്റ് എടുക്കുക. അല്ലെങ്കിൽ ഫോർട്ടി ടുവിൻ്റെ നേരെ പകുതി എത്രയാണ്? ഇരുപത്തി ഒന്ന്. ഇരുപത്തി ഒന്നിൻ്റെ ടു പീസസ് ആണെങ്കിൽ കട്ട് പീസസ് ജോയിൻ ചെയ്തിട്ട് അങ്ങനെ എടുക്കുക. ഓക്കെ, രണ്ടും കൂടി ഒന്നുകിൽ നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട്, അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതലെടുക്കുക. നമ്മുടെ ഫുൾ അരവണ്ണത്തിൻ്റെ ഫുൾ മെഷർമെൻറ്റ് എടുക്കുക. ഫുൾ ഒന്നുകിൽ നാൽപ്പതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കുക. ഇങ്ങനെയുള്ള പീസസ് കേട്ടോ. ഫുൾ മെഷർമെൻറ്റ് നാൽപ്പത്തിരണ്ട് ഇഞ്ച് എടുക്കുക. എന്നിട്ട് ഇപ്പം ഞാനിത് ജസ്റ്റ് സാമ്പിൾ കാണിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ അരവണ്ണം എടുത്തതിന് ശേഷം ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലെ ഇതിൻ്റെ നീളം നമുക്ക് എട്ട് അല്ലെങ്കിൽ പത്തൊക്കെ വേണം. ഇത് കുഞ്ഞുങ്ങളുടെയാണ്, അപ്പോൾ നമുക്ക് ഒരു അഞ്ചോ ആറോ മതി കേട്ടോ. വലിയ ആൾക്കാരുടെ ആണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും ഈ ബോക്സ് പീസിൻ്റെ നീളം എട്ട് വേണം, എട്ട് ഇഞ്ച് വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പത്തിഞ്ചിൻ്റെ ക്ലോത്ത് എടുക്കണം. നീളം ഇവിടെ മുതൽ ഇവിടം വരെയുള്ള നീളം പത്തിഞ്ചും വീതി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് എത്രയാണ് ഫുൾ മെഷർമെൻറ്റ് അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂട്ടിയെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പീസ് തികയുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്തിട്ട് പീസ് റെഡിയാക്കണം ഇതുപോലെയുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഇവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഞാൻ ചെയ്യുന്നത് എൻ്റേതായ രീതിയാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെ ഒന്ന് മടക്കി തയ്ക്കണം താഴോട്ടേക്ക്. കണ്ടോ, ഇതുപോലെ ആ കാലിഞ്ച് കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് വിട്ടിട്ട് ജസ്റ്റ് ഇതിങ്ങനെ രണ്ട് സൈഡിലും മടക്കി തയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ റോപ്പ് ഇട്ട് കൊടുക്കാനുള്ളത്, ചെറിയ വള്ളി ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ജസ്റ്റ് കുറച്ചൊന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. നമുക്ക് സേഫ്റ്റി പിൻ യൂസ് ചെയ്തിട്ട് ഇതിനകത്ത് വള്ളിയിട്ട് കൊടുക്കണം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ അങ്ങ് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ അങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വല്ല ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഐഡിയയിൽ ചെയ്യാം. ഞാനിത് എൻ്റെ ഒരു രീതിയിൽ പറയുകയാണ്. നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് നിങ്ങൾക്കിത് ഈസി ആയിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ബോക്സ് പീസ് എല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ പാൻറ്റിൻ്റെ കാലിനോട് ജോയിൻ ചെയ്യാനും പറ്റും. രണ്ട് രീതി ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് ഫ്രിൽസ് റെഡിയാക്കി എടുക്കാൻ വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ ഞൊറി റെഡിയാക്കിയിട്ട് ജസ്റ്റ് പിന്ന് യൂസ് ചെയ്യുക നിങ്ങൾ. അതിനുശേഷം ബോക്സ് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പാൻറ്റിന് മൂന്നോ നാലോ ഞെറി വരും. ഇത് സെമി പട്ടിയാല ആയതുകൊണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ഇഞ്ചിൽ ജസ്റ്റ് ഡയറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ അതിന് ശേഷം ഞൊറി വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ആദ്യം ഞൊറിയില്ലാതെ സ്റ്റിച്ച് ചെയ്യുക. രണ്ടും കൂടി അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ ഞൊറി വെക്കുക. ഞൊറി വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഐഡിയാസ് കിട്ടിക്കോളും. ഓക്കെ, ആദ്യം ചെയ്ത് വരുമ്പോൾ നമുക്കെല്ലാം ടഫായിട്ട് തോന്നും. പിന്നെ ചെയ്ത് ചെയ്ത് ശീലമാകുമ്പോൾ അതൊക്കെ ഈസി ആയിട്ട് തോന്നാം കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിക്കുകയാണ്. പിന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കിത് ആവശ്യമില്ല, നമുക്ക് പിന്നെ സാധാരണ പാൻറ്റ് മതി, ഞങ്ങളിത് യൂസ് ചെയ്യാറില്ല എന്ന്. അപ്പോൾ നമ്മുടെ ഒരു ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഫുൾ പട്ടിയാല ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അങ്ങ് ഞെറി വെച്ച് കൊടുക്കുക. അപ്പം അങ്ങനെയാകുമ്പോൾ ക്ലോത്തൊക്കെ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇപ്പോൾ നമുക്കൊരു സാധാരണ ലേഡിക്കുള്ളൊരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് രണ്ട് മീറ്റർ തുണിയാണ് സെമി പട്ടിയാലയ്ക്ക്. പിന്നെ പിന്നെ ഫുള്ളായിട്ടുള്ള പട്ടിയാല ചെയ്യണമെങ്കിൽ നമുക്കൊരു മൂന്നര മീറ്റർ തുണി വേണം. ഫുൾ ഞെറി വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നല്ല ഭംഗി കാണും ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പം ഞാൻ കുഞ്ഞു പാൻറ്റ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഈസിയിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്കാണെങ്കിലും സമയം ലാഭമാണ്. വീഡിയോ ചെയ്യുമ്പോൾ ഈസിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, അടിയിൽ നമ്മൾ ഞൊറി വെച്ച് കൊടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുകയാണ്. പിന്നെ ബാക്കിൽ നമുക്ക് ഞെറിയില്ല, ഇതിന് ബാക്കിൽ ഫ്രിൽസ് ഇല്ല. ഫ്രണ്ടിൽ ആ രണ്ട് സൈഡിലും നമുക്ക് ഞൊറി വരും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നീട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ആദ്യം ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ചെയ്ത് നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ പേപ്പറിൽ ചെയ്ത് നോക്കുക. പിന്നെ എപ്പോഴും മുട്ടസൂചി കയ്യിൽ വെക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് ഫ്രിൽസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ pant, semi Patiala pant already almost ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ അങ്ങനെ എല്ലാവർക്കും നിർബന്ധമില്ല. കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമുക്ക് സാധാരണ പാൻറ്റ് മതി. ഇത് പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഞാനിതെല്ലാം ചെയ്തു, ഞാൻ എൻ്റെ ഐഡിയയിലാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെ ക്ലോസിങ് ആണ്. ഓക്കെ, ചില ആൾക്കാർ ഇത് സ്റ്റാർട്ടിങ്ങിൽ ഇത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്കിങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗം രണ്ടും ജോയിൻ ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗം ക്ലോസ് ആയി. പിന്നെ ഇതിൽ കൂടിയിട്ടാണ് നമ്മൾ വള്ളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് ക്ലോസ് ചെയ്തിട്ട് വരാം. റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാൻവാസ് ഇല്ലെങ്കിൽ കട്ടിയുള്ള ക്ലോത്ത് വെക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഇവിടെ ഫ്രിൽസ് നമുക്ക് നാല് ഞൊറി വരെ വന്നിട്ടുണ്ട്. One two three four. Okay, ബാക്കിൽ ഞൊറിയൊന്നുമില്ല, കണ്ടല്ലോ.
അപ്പോൾ ഞാനിതുപോലെയുള്ള പാൻറ്റ് യൂസ് ചെയ്യാറില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. അതേപോലെ ഈ സൈഡിലും ഒന്ന് രണ്ട് മൂന്ന് നാല്, അങ്ങനെ ഞാൻ നാല് ഞെറിയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലെങ്ങനെയാണ് റോപ്പ് ഇട്ട് കൊടുക്കാൻ നോക്കാം. സേഫ്റ്റി പിൻ എടുക്കുക, ഈ ഹോളിൽ കൂടിയിട്ട് പിന്നിട്ട് കൊടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പം നമുക്ക് തന്നെ റോപ്പ് ഉണ്ടാക്കാൻ പറ്റും. വെരി സിമ്പിൾ, വലിയ പണിയൊന്നുമില്ല. അപ്പം ഞാനിതിപ്പോൾ എൻ്റെ കയ്യിൽ ഇതൊരു ഗൗണിൻ്റെ ഒരു വള്ളി ഉണ്ടായിരുന്നു, അത് ഇതിനകത്ത് ഇടുകയാണ്. കാരണം നമുക്ക് സമയം അത്രയും ലാഭിക്കാം. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഡാൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു പാൻറ്റാണ്. ഒരു ഒന്ന് രണ്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഇതൊന്നിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ആദ്യം കൺഫ്യൂഷൻസൊക്കെ ഉണ്ടാവും, ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഐഡിയാസ് കിട്ടും കേട്ടോ. അല്ലാതെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് പാൻറ്റ് റെഡിയാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ ചെയ്ത് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഫ്രിൽസ് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ലേഡീസിനാണെങ്കിൽ രണ്ട് മീറ്റർ തുണി നിർബന്ധമായിട്ട് വേണം. ഓക്കെ, അപ്പോൾ നമ്മുടെ അരവണ്ണത്തിനനുസരിച്ചിട്ട് നമ്മൾ ഈ ബോക്സ് പീസ് എടുക്കുക. ഇതിന് പറയുന്നത് ബോക്സ് പീസ് എന്നാണ്, കണ്ടല്ലോ. യെസ്, നല്ല അടിപൊളി സെമി പട്ടിയാല പാൻറ്റ് റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാം. ആദ്യം ഇതുപോലെ വേസ്റ്റ് ക്ലോത്തൊക്കെ കൊണ്ട് ചെയ്ത് നോക്കുക. പിന്നീട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല തുണി വാങ്ങിച്ചിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ പാൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ വേണമെങ്കിൽ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഓക്കെ, നമ്മളിത് കെട്ടുമ്പോൾ ടൈറ്റാക്കി കൊടുക്കണം ഇത് വള്ളി. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമാവും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ആദ്യം ചെയ്യുമ്പോഴൊന്നും പിന്നെ മനസ്സിലാവില്ല, ചെയ്ത് ചെയ്ത് വരുമ്പോൾ എല്ലാം ഈസി ആയിട്ട് തോന്നും. ഈ ഒരു സൈഡിൽ നാല് ഫ്രിൽസ് വരുന്നുണ്ട്, ഈ ഒരു സൈഡിൽ നാല് ഫ്രിൽസ് വരുന്നുണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം നമ്മൾ മുമ്പൊക്കെ ചെയ്തതുപോലെ തന്നെയാണ്. പക്ഷേ എല്ലാം ജോയിൻ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കണം. ഇവിടെയും എല്ലാം ഇവിടെയൊക്കെ കറക്റ്റ് ആയിരിക്കണം. അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.